ചിന്നക്കനാൽ ഭൂമി ഇടപാട് കേസിൽ mathew kuzhalnadan MLA വിജിലൻസിന് മുന്നിൽ ഹാജരായി. വിജിലൻസിന്റെ ചോദ്യങ്ങൾക്ക് അദ്ദേഹം മറുപടിയും നൽകി. അദ്ദേഹം പറഞ്ഞത് മൊഴിയെടുക്കുക മാത്രമാണ് ചെയ്തത് എന്നാണ്. എന്നാൽ വിജിലൻസ് ഉദ്യോഗസ്ഥർ പറയുന്നത് ചോദ്യം ചെയ്യുകയാണ് ചെയ്തത്. വിജിലൻസ് ചോദിച്ച ചോദ്യങ്ങൾക്ക് അദ്ദേഹം മറുപടി തന്നിട്ടുണ്ട്. ആ മറുപടി വിശദമായി പരിശോധിച്ച് ആവശ്യമെങ്കിൽ വീണ്ടും മാത്യു കുഴൽനാടനെ വിളിപ്പിക്കും എന്നാണ് വിജിലൻസിന്റെ നിലപാട്. ഇതേക്കുറിച്ച് നിരവധി വാർത്തകൾ വന്നിട്ടുണ്ട്. വിവിധ മാധ്യമങ്ങൾ വിവിധ രൂപത്തിൽ വാർത്തകൾ കൊടുത്തിട്ടുണ്ട്. അതിൽ മലയാള മനോരമ കൊടുത്ത വാർത്ത, ആ വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: മാത്യു കുഴൽനാടനെതിരെ ഗുരുതര കണ്ടെത്തലുകളെന്ന് വിജിലൻസ്, ഭൂമി അളന്നു നോക്കിയിട്ടില്ലെന്ന് കുഴൽനാടൻ. ഇതാണ് മനോരമയുടെ തലക്കെട്ട്. എന്ന് വെച്ചാൽ ഭൂമി അളന്നു നോക്കിയിട്ടില്ലെന്ന് കുഴൽനാടൻ. ആരെങ്കിലും വിശ്വസിക്കുമോ? ഒരു കാര്യം അറിയാം, ആര് ഭൂമി വാങ്ങുമ്പോൾ, ഇനി എന്ത് സാധനം വാങ്ങുമ്പോഴും അതൊന്ന് അളന്നു നോക്കില്ലേ? കോടിക്കണക്കിന് രൂപ കൊടുത്തിട്ടാണ് സ്ഥലം വാങ്ങിക്കുന്നത്. ചെറിയ സ്ഥലമോ ചെറിയ പൈസയുടെ സ്ഥലമോ അല്ല. കോടിക്കണക്കിന് രൂപ കൊടുത്ത് ഒരു റിസോർട്ടും റിസോർട്ടിന്റെ അനുബന്ധ സ്ഥലവും വാങ്ങിക്കുമ്പോൾ അത് അളന്നു നോക്കിയിട്ടില്ലെന്ന് പറയുന്നു നമ്മുടെ കുഴൽനാടൻ. അളന്നു നോക്കാതെയാണ് സ്ഥലം വാങ്ങിയത് എന്ന് ആർക്കെങ്കിലും വിശ്വസിക്കാൻ കഴിയുമോ കുഴൽനാടന്റെ വാക്കുകൾ എന്ന് മാത്രം ഒന്ന് ചിന്തിച്ചാൽ മതി. അതിനുശേഷം മലയാള മനോരമയുടെ വാർത്ത ഇങ്ങനെയാണ്: ചിന്നക്കനാലിലെ ഭൂമി ഇടപാട് കേസിൽ mathew kuzhalnadan MLA-ക്കെതിരെ ഗുരുതര കണ്ടെത്തലുകളെന്ന് വിജിലൻസ്. ഭൂമി ഇടപാടിൽ MLA നികുതി വെട്ടിപ്പ് നടത്തിയെന്നാണ് പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയതെന്ന് വിജിലൻസ് വ്യക്തമാക്കുന്നു. 50 സെന്റ് പുറമ്പോക്ക് കയ്യേറി MLA മതിൽ നിർമ്മിച്ചെന്ന് വിജിലൻസ് കണ്ടെത്തി. എത്രയാണ്? 50 സെന്റ് ഭൂമി. 50 സെന്റ് ഭൂമി, അതും പുറമ്പോക്ക് ഭൂമി കയ്യേറി MLA മതിൽ നിർമ്മിച്ചുവെന്ന് വിജിലൻസ് കണ്ടെത്തി. ഭൂമി രജിസ്ട്രേഷനിലും ക്രമക്കേടുണ്ടെന്നാണ് കണ്ടെത്തൽ. കെട്ടിടത്തിന്റെ കാര്യം മാത്യു കുഴൽനാടൻ മറച്ചുവെച്ചതായും വിജിലൻസ് പറഞ്ഞു. കെട്ടിടമുണ്ട് അവിടെ, ആ കെട്ടിടമുള്ള കാര്യം മാത്യു കുഴൽനാടൻ അറിഞ്ഞിട്ടില്ല എന്നാണ് അദ്ദേഹത്തിന്റെ മൊഴി തന്നെ പറയുന്നത് എന്നാണ് വിജിലൻസ് പറയുന്നത്. ഇത്ര വലിയ കെട്ടിടം അത് കണ്ടില്ല മാത്യു കുഴൽനാടൻ എന്നൊക്കെ പറഞ്ഞാൽ ആർക്കാണ് വിശ്വസിക്കാൻ കഴിയുക? മഹാകള്ളത്തരം പറയുകയാണ് ചെയ്യുന്നത് വിജിലൻസിന് മുന്നിൽ പോലും മാത്യു കുഴൽനാടൻ എന്നാലോചിക്കണം. കെട്ടിടത്തിന്റെ കാര്യം മാത്യു കുഴൽനാടൻ മറച്ചുവെച്ചതായും വിജിലൻസ് പറഞ്ഞു. അന്വേഷണവുമായി ബന്ധപ്പെട്ട് മാത്യു കുഴൽനാടൻ വിജിലൻസിന് മുമ്പിൽ ഹാജരായി എന്നാണ് വാർത്ത. ഈ വാർത്തയെക്കുറിച്ച്, ഈ സംഭവത്തെക്കുറിച്ച് മാത്യു കുഴൽനാടന്റെ പ്രതികരണവുമുണ്ട്. ആ പ്രതികരണവും മലയാള മനോരമ കൊടുത്തിട്ടുണ്ട്. അതിങ്ങനെയാണ്: എന്നാൽ അളന്നു നോക്കിയിട്ടില്ലെന്നും ആധാരത്തിലേതിനേക്കാൾ കൂടുതൽ ഭൂമിയുണ്ടോ എന്ന് അറിയില്ലെന്നും മാത്യു കുഴൽനാടൻ പറഞ്ഞു. അളന്നു നോക്കി കൂടുതലുണ്ടെങ്കിൽ തുടർ നടപടി എടുക്കട്ടെ എന്നും മാത്യു വിശദീകരിച്ചു. അന്വേഷണത്തോട് പൂർണ്ണമായും സഹകരിക്കുമെന്നും മാത്യു കുഴൽനാടൻ വ്യക്തമാക്കിയിട്ടുണ്ട് എന്നാണ് മലയാള മനോരമയുടെ വാർത്ത. എന്ന് വെച്ചാൽ ഭൂമി അളന്നു നോക്കിയിട്ടില്ല, ഞാൻ വാങ്ങിയ ഭൂമിയാണ്, പക്ഷെ ഞാൻ അളന്നു നോക്കിയിട്ടില്ല.
അളന്ന് നോക്കിയിട്ട് അതിൽ കൂടുതൽ ഭൂമി ഉണ്ടെങ്കിൽ എടുത്തോട്ടെ, എനിക്ക് പ്രശ്നമില്ല എന്ന് പറയുന്നു. വളച്ച് കെട്ടി, അതിന് മതിൽ കെട്ടി പുറമ്പോക്ക് ഭൂമി കൈവശം വെച്ച ഒരു MLA Mathew Kuzhalnadan, congress ഇന്റെ നേതാവ്, 50 സെന്റ് പുറമ്പോക്ക് ഭൂമി വളച്ച് കെട്ടി സ്വന്തം സ്ഥലത്തിനോടൊപ്പം ചേർത്ത് വെച്ച് കള്ളക്കളി കളിച്ച mathewkuzhalnadan പറയുകയാണ്, വേണമെങ്കിൽ വിജിലൻസ് അളന്ന് നോക്കിയോട്ടെ, അധികമുണ്ടെങ്കിൽ അവർ എടുത്തോട്ടെ എന്ന്. ഇതാണ് ഒരു MLA പറയുന്നത്. തനി കള്ളത്തരം കാട്ടി, തനി തട്ടിപ്പ് നടത്തി, വരുമാനം അനധികൃത വരുമാനമുണ്ട് എന്ന് കണ്ടെത്തിയ മാത്യു കുഴൽനാടന്റെ വാക്കുകളാണ് പ്രേക്ഷകർ malayala manorama പറഞ്ഞത് വെച്ച് കേൾക്കുന്നത്. ഇനിയിപ്പോൾ മറ്റു മാധ്യമങ്ങൾ നോക്കാം. ഏറ്റവും രസകരം ഏഷ്യാനെറ്റിന്റെ തലക്കെട്ടാണ്. അതിലേക്ക് വരുന്നതിന് മുമ്പ് മറ്റ് രണ്ട് മാധ്യമങ്ങൾ എന്ന് വെച്ചാൽ മാതൃഭൂമിയും കേരള കൗമുദിയും എങ്ങനെയാണ് വാർത്ത കൊടുത്തിരിക്കുന്നത്, ഏത് രൂപത്തിലാണ് തലക്കെട്ട് കൊടുത്തിരിക്കുന്നത് എന്ന് നോക്കാം. അതിങ്ങനെയാണ്: പുറമ്പോക്ക് ഭൂമി കയ്യേറി, രജിസ്ട്രേഷനിലും ക്രമക്കേട്, മാത്യു കുഴൽനാടനെതിരെ ഗുരുതര കണ്ടെത്തൽ. മാതൃഭൂമിയുടെ തലക്കെട്ടാണ് പുറമ്പോക്ക് ഭൂമി കയ്യേറി, രജിസ്ട്രേഷനിലും ക്രമക്കേട്, മാത്യു കുഴൽനാടനെതിരെ ഗുരുതര കണ്ടെത്തൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് തലക്കെട്ട് മാതൃഭൂമി കൊടുത്തിരിക്കുന്നത്. വാർത്ത തുടങ്ങുന്നു. ഭൂമി കയ്യേറ്റ ആരോപണവുമായി ബന്ധപ്പെട്ട് mathewkuzhalnadan MLA-ക്കെതിരെ വിജിലൻസ് നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ ഗുരുതര കണ്ടെത്തലുകൾ. പുറമ്പോക്ക് ഭൂമി കയ്യേറി മതിൽ നിർമ്മിച്ചുവെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. കൂടാതെ 50 സെന്റ് ഭൂമി കയ്യേറിയെന്നും കണ്ടെത്തിയിട്ടുണ്ട്. അവിടെയും അവസാനിപ്പിക്കുന്നില്ല മാതൃഭൂമി. അതിനുശേഷം പറയുകയാണ്, ഭൂമി രജിസ്ട്രേഷനിലും ക്രമക്കേട് കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് വിവരം. 1000 ചതുരശ്ര അടി വിസ്തീർണമുള്ള കെട്ടിടം രജിസ്ട്രേഷൻ സമയത്ത് മറച്ചുവെച്ചെന്നും ഇതിലൂടെ നികുതി വെട്ടിപ്പ് നടത്തിയെന്നും വിജിലൻസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഈ കെട്ടിടം അവിടെയുണ്ട് എന്ന് കാണാതെ, അത് കാണിക്കാതെയാണ് mathewkuzhalnadan ഈ ഭൂമി രജിസ്റ്റർ ചെയ്ത് വാങ്ങിച്ചത് എന്നാണ് അറിയുന്നത്. അറിയുക മാത്രമല്ല, അത് ശരിയാണ് എന്ന് വിജിലൻസ് കണ്ടെത്തിയിട്ടുണ്ട് എന്നാണ് മാതൃഭൂമിയുടെ റിപ്പോർട്ട്. എന്നാൽ ഭൂമി അളന്നു നോക്കാതെയാണ് പുറമ്പോക്ക് കയ്യേറി എന്ന ആരോപണം ഉന്നയിക്കുന്നത് എന്ന് mathewkuzhalnadan പറഞ്ഞു. ഇതാണ് മാത്യു കുഴൽനാടന്റെ വാദം. നേരത്തെ malayala manorama പറഞ്ഞതുപോലെ ആ ഭൂമി അളന്നു നോക്കിയിട്ടില്ല, അളന്നു നോക്കാതെയാണ് ഭൂമി വാങ്ങിയത്. ഇനിയിപ്പോൾ അളന്നു നോക്കി ഭൂമി അധികമുണ്ടെങ്കിൽ അത് നിങ്ങളെടുത്തോളൂ എന്ന് പറയുന്ന mathewkuzhalnadan അതേ വാക്കുകൾ മാതൃഭൂമിയും കോട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതും കഴിഞ്ഞ് നമുക്ക് കേരള കൗമുദി നോക്കിയാലോ? കേരള കൗമുദിയിലും സമാന തലക്കെട്ടാണ്. എന്താണ് പറയുന്നത്? mathewkuzhalnadan MLA വാങ്ങിയതിൽ 50 സെന്റ് അധിക ഭൂമി, പോക്കുവരവിൽ ക്രമക്കേടുണ്ടെന്നും കണ്ടെത്തൽ. ഇതാണ് കേരള കൗമുദിയുടെ തലക്കെട്ട്. 50 സെന്റ് ഭൂമി, അധിക ഭൂമി, പുറമ്പോക്ക് ഭൂമി കയ്യേറിയിട്ടുണ്ട് mathewkuzhalnadan എന്ന് മൂന്ന് മാധ്യമങ്ങളും കൃത്യമായും പറയുന്നു. mathewkuzhalnadan MLA വാങ്ങിയതിൽ 50 സെന്റ് അധിക ഭൂമി എന്ന് വിജിലൻസ്. ആധാരത്തിലുള്ളതിനേക്കാൾ 50 സെന്റ് അധികമുണ്ടെന്നും ചിന്നക്കനാൽ ഭൂമിയുടെ പോക്കുവരവിൽ ക്രമക്കേടുണ്ടെന്നുമാണ് കണ്ടെത്തൽ എന്നാണ് Kerala Kaumudi കൊടുക്കുന്നു. ഇനിയിപ്പോൾ നമുക്ക് ഏഷ്യാനെറ്റിലേക്ക് വരാം. ഏഷ്യാനെറ്റ് തലക്കെട്ട് തന്നെ വിചിത്രമാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഇങ്ങനെയൊന്നും മാത്യു കുഴൽനാടന് വേണ്ടി കുഴലൂത്ത് നടത്തരുത് എന്ന് ഏഷ്യാനെറ്റിന്റെ പ്രവർത്തകരോട് അഭ്യർത്ഥിക്കുകയാണ്. തലക്കെട്ട് ഇങ്ങനെയാണ്: കുഴൽനാടന്റെ ചിന്നക്കനാൽ ഭൂമിയിൽ 50 സെന്റ് അധികം, 50 സെന്റ് അധികം എങ്ങനെയോ വന്ന് പെട്ടതാണ് എന്നാണ് പറയുന്നത്. കയ്യേറിയതല്ല, കയ്യേറി മതിൽ കെട്ടിയതൊന്നും ഏഷ്യാനെറ്റ് കണ്ടിട്ടില്ല. എങ്ങനെയോ വന്ന് വീണതുപോലെ അധിക ഭൂമിയുണ്ട്, എന്ത് ചെയ്യാനാണ് mathewkuzhalnadan എന്ന് പറയുകയാണ് ഏഷ്യാനെറ്റിന്റെ തലക്കെട്ടിൽ. കുഴൽനാടന്റെ ചിന്നക്കനാൽ ഭൂമിയിൽ 50 സെന്റ് അധികം, മാത്യു ക്രമക്കേട് നടത്തിയെന്ന് തെളിവില്ലെന്നും വിജിലൻസ്. അതാണ് ഏറ്റവും രസകരം. മാത്യു ക്രമക്കേട് നടത്തിയെന്ന് തെളിവില്ലെന്നും വിജിലൻസ് എന്നാണ് നമ്മുടെ ഏഷ്യാനെറ്റ് പറയുന്നത്. എന്നൊരു വാർത്ത തുടങ്ങുന്നു ഇങ്ങനെയാണ്: mathew kuzhalnadan MLAയുടെ ചിന്നക്കനാലിലെ ഭൂമിയിൽ 50 സെന്റ് ആധാരത്തിലുള്ളതിനേക്കാൾ അധികമുണ്ടെന്ന് വിജിലൻസ് കണ്ടെത്തൽ. ഇത് തിരിച്ചുപിടിക്കാൻ ശുപാർശ ചെയ്യുമെന്നും വിജിലൻസ് അറിയിച്ചു. നികുതി വെട്ടിപ്പ് നടത്തിയെന്ന പരാതിയിൽ മാത്യു കുഴൽനാടന്റെ മൊഴിയെടുത്ത ശേഷമായിരുന്നു വിജിലൻസ് കണ്ടെത്തൽ. അധിക ഭൂമി കണ്ടെത്തിയാൽ തിരികെ നൽകുമെന്ന് കുഴൽനാടന്റെ പ്രതികരണം. എന്തോ ദാനം ചെയ്യുന്നത് പോലെയാണ് കുഴൽനാടൻ പറയുന്നത്. ഒരു തെറ്റും ചെയ്തിട്ടില്ല കുഴൽനാടൻ. ഇങ്ങനെ ഒരു 50 സെന്റ് ഭൂമി ഇതിൽ പെട്ടുപോയി, അത് അളന്ന് നോക്കിയിട്ടില്ല, അത് അളന്നിട്ട് നിങ്ങളുടെ ഭൂമിയാണെങ്കിൽ നിങ്ങൾ എടുത്തോളൂ എന്നാണ് സർക്കാരിനോട് പറയുന്നത് കുഴൽനാടൻ. എന്തൊരു വിനയമാണ് എന്ന് നോക്കണം. അതിനുശേഷം പറയുകയാണ്, CPIM Ernakulam ജില്ലാ സെക്രട്ടറിയുടെ പരാതിയിൽ ഇന്ന് 12 മണിയോടെയാണ് മാത്യു കുഴൽനാടൻ തൊടുപുഴ വിജിലൻസ് ഓഫീസിലെത്തി മൊഴി നൽകിയത്. DYSP Shaju ജോസിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് മൊഴിയെടുത്തത്. ആധാരത്തിലുള്ളത് 1 ഏക്കർ 23 സെന്റ് ഭൂമിയാണെന്നും അളന്നപ്പോൾ 50 സെന്റ് അധികം കണ്ടെത്തിയെന്നും വിജിലൻസ് അറിയിച്ചു. ഇത് തിരികെ പിടിക്കാൻ ശുപാർശ ചെയ്യും. റിസോർട്ടിലിരിക്കുന്ന മുഴുവൻ ഭൂമിയും 2008 മുതൽ മിച്ചഭൂമി കേസിൽ ഉൾപ്പെട്ടതിനാൽ രജിസ്ട്രേഷൻ നടത്തരുതെന്ന് ജില്ലാ കലക്ടർ ഉത്തരവിട്ടതാണ്. അന്നത്തെ ഉടമ വിറ്റയാളിൽ നിന്ന് മാത്യു കുഴൽനാടൻ ഭൂമി വാങ്ങിയത്. റിസോർട്ടിലിരിക്കുന്ന മുഴുവൻ ഭൂമിയും 2008 മുതൽ മിച്ചഭൂമി കേസിൽ ഉൾപ്പെട്ടതിനാൽ രജിസ്ട്രേഷൻ നടത്തരുതെന്ന് ജില്ലാ കലക്ടർ ഉത്തരവിട്ടതാണ്. ആരാണ് പറയുന്നത്? ഏഷ്യാനെറ്റ് പറയുകയാണ്. റിസോർട്ടിലിരിക്കുന്ന മുഴുവൻ ഭൂമിയും 2008 മുതൽ മിച്ചഭൂമി കേസിൽ ഉൾപ്പെട്ടതിനാൽ രജിസ്ട്രേഷൻ നടത്തരുതെന്ന് ജില്ലാ കലക്ടർ ഉത്തരവിട്ടതാണ്. അന്നത്തെ ഉടമ വിറ്റയാളിൽ നിന്നാണ് മാത്യു കുഴൽനാടൻ ഭൂമി വാങ്ങിയത്. മിച്ചഭൂമി എന്ന് കുഴൽനാടന് അറിവുണ്ടെന്നതിൽ തെളിവില്ല. ക്രയവിക്രയം നിയമവിരുദ്ധമാണ്. പോക്കുവരവ് നടന്നപ്പോൾ റവന്യൂ ഉദ്യോഗസ്ഥൻ ജില്ലാ കലക്ടറുടെ ഉത്തരവ് മറച്ചുവെച്ചു. എന്നാൽ ഈ ക്രമക്കേടുകൾക്കെല്ലാം പിന്നിൽ മാത്യു കുഴൽനാടൻ ആണെന്നതിന് തെളിവില്ല എന്നാണ് പറയുന്നത്. മാത്യു കുഴൽനാടൻ എന്ന് പറയുന്ന ഹൈക്കോടതിയിലെ അഡ്വക്കേറ്റ്, MLA, supreme കോടതിയിൽ അഡ്വക്കേറ്റ്, അങ്ങനെയുള്ള അഡ്വക്കേറ്റ് അഭിഭാഷകനായ മാത്യു കുഴൽനാടന് ഈ ഭൂമി സർക്കാരിന്റെ ഭൂമിയാണ് എന്ന് അറിവില്ല എന്ന്, പോക്കുവരവ് നടത്തരുത് എന്ന് ജില്ലാ കലക്ടർ ഉത്തരവിട്ടത് അത് അറിയില്ല എന്ന്, അതൊന്നും അറിയാതെയാണ് നിഷ്കളങ്കനായ മാത്യു കുഴൽനാടൻ പോയി ഈ ഭൂമി വാങ്ങിയത് എന്നാണ് ഏഷ്യാനെറ്റ് റിപ്പോർട്ട് ചെയ്യുന്നത്. മാത്യു കുഴൽനാടനും അത് തന്നെയാണ് പറയുന്നത്. എന്നിട്ട് പറയുകയാണ്, അങ്ങനെ ബോധപൂർവം എന്തെങ്കിലും തെറ്റ് അല്ലെങ്കിൽ കളവ് അഴിമതി നടത്തി എന്ന് മാത്യു കുഴൽനാടൻ നടത്തിയെന്ന് തെളിവില്ല എന്ന് വിജിലൻസ് കണ്ടെത്തി എന്ന ഗുഡ് സർട്ടിഫിക്കറ്റ് കൂടി കൊടുക്കുന്നുണ്ട് ഏഷ്യാനെറ്റ് മാത്യു കുഴൽനാടനെ. നിങ്ങളിതൊന്ന് തിരിച്ച് ഒരു CPM MLA ആണ് എന്ന് നോക്കട്ടെ. നമുക്കറിയാലോ, PV അൻവറിന്റെ പിറകെ ഏഷ്യാനെറ്റ് ഓടിയ ഓട്ടമൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. ആ ഏഷ്യാനെറ്റ് എത്രമാത്രം വാർത്തയും സമയമാണ് PV Anwar MLA ഭൂമി കയ്യേറി എന്ന് തെളിയിക്കുന്നതിന് വേണ്ടി ചെയ്തത് എന്നത് നമ്മുടെ മുന്നിലുണ്ട്. എന്നാൽ മാത്യു കുഴൽനാടനോട് എന്തൊരു സോഫ്റ്റ് കോർണറാണ്, എന്തൊരു സ്നേഹമാണ്. ഒരു തെറ്റും ചെയ്തിട്ടില്ല, അറിയാതെ പെട്ടുപോയതാണ്, അറിയാതെ ഭൂമി വാങ്ങിയതാണ്, ഈ ഭൂമി മിച്ചഭൂമിയിൽ പെട്ടതാണെന്ന് അറിയില്ലായിരുന്നു, അങ്ങനെ പെട്ടുപോയതാണ് എന്ന് വരുത്തി തീർക്കാനും മാത്യു കുഴൽനാടന് വെള്ള പൂശാനുമുള്ള ശ്രമമുണ്ടല്ലോ ഏഷ്യാനെറ്റിന്റെ. വളരെ കഷ്ടം എന്ന് മാത്രമേ പറയാനുള്ളൂ. ഏതായാലും മുഖ്യധാരാ മാധ്യമങ്ങൾ മലയാള മനോരമയും മാതൃഭൂമിയും കേരള കൗമുദിയും അടക്കമുള്ള മാധ്യമങ്ങൾക്ക് സത്യം പറയേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഏഷ്യാനെറ്റ് ഈ വാർത്തയെ വളച്ചൊടിക്കുന്നത്, മാത്യു കുഴൽനാടന് വേണ്ടി കുഴലൂത്ത് നടത്തുന്നത് എന്ന് പറയുന്നത്. അങ്ങനെ പറയേണ്ടി വരുന്നതിൽ ഖേദമുണ്ട്.